ഇതാണ് ഞാൻ റോസ് ചെടിക്ക് അടിച്ചു കൊടുത്ത വളം. ഓർഗാനിക്കാണ്, ഹെർബൽ ഓർഗാനിക് വളമാണെന്നാണ്. പിന്നെ വരുന്നതിന് മുമ്പേ അടിച്ചു കൊടുക്കുന്നത് ഒത്തിരി ഉത്തമമാണ് കേട്ടോ. ഹെൽത്താണ്. അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ ഇതിന് പറഞ്ഞിട്ടുണ്ട്. ഫംഗൽ, വൈറസ് ഇതൊക്കെ വരുന്ന ഇതിനെയൊക്കെ തടയുന്നതാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഏതായാലും ഞാനിത് ഇന്നലെയല്ല, കുറച്ച് ദിവസമായി ഞാനിങ്ങനെ ചെടികൾക്ക് ദോഷം വരുന്നതിന് മുമ്പേ ഞാനിതൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. വലിയ പ്രശ്നം കാണുന്നില്ല. ഏതായാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. വളർച്ചയ്ക്കും പൂവിനും എല്ലാം ഇത് ഒരു സർവ്വത്തിനും കൊള്ളുന്ന ഒരു വളമാണെന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാൻ ഞാൻ നിർബന്ധിക്കുന്നില്ല കേട്ടോ. Okay, bye.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നല്ലൊരു തോർച്ചയുള്ളത് കൊണ്ടിട്ട് ഇന്ന് ഞാൻ ഈ സുന്ദരിമാരെയൊക്കെ ഒന്ന് പരിപാലിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടോ, ഇതൊക്കെ പൂക്കളൊക്കെ മൊട്ടും പൂക്കളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടെന്ന് ഒരിക്കലും ഇച്ചിരിച്ചെ വല്ലത് ഒക്കെ കൊടുത്താലല്ലേ നമുക്ക് അവർ നന്നായിട്ട് നമ്മളെ ഒന്ന് സന്തോഷിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഞാനൊരു ഇത് ഓർഗാനിക് ഒരു ഇത് വളം മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനതൊന്ന് ഇതിലപ്പുറക്കൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതുകൊണ്ട് ഒരു പുതിയ സൈസ് പൂവാണിത്. ഇതിൻ്റെ ആദ്യം ഇതുണ്ടാകുമ്പോൾ കണ്ടോ, ഇതിന് ചുവപ്പ് നിറമാണ്. അത് വിടർന്ന് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ അടിയിലെല്ലാം ചുവപ്പ് നിറവും ഇത് റോസ് കളറുമായിട്ട് നല്ല സ്മെല്ലുമായിട്ടുള്ളൊരു സുന്ദരി പൂവാണ് ഇത്. ഈ മുള്ളില്ലാത്തൊരു സൈസാണ് കേട്ടോ. അത് ഞാൻ ഈ ഇടയാണ് ശ്രദ്ധിച്ച്, ഇതിന് ശകലം മുള്ളില്ല ഈ സാധനത്തിന്. അതെനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം ഞാൻ അതിൻ്റെ കൊമ്പ് കട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഞാൻ കുത്തിക്കൊണ്ട് ഓരോ ഇതിലും കുത്തും മണ്ണി വെച്ചിട്ടുമുണ്ട്. അവിടെ ഇഷ്ടം പോലെ പൂക്കളിത് തരും. ഇത്രശ്ശം വലിപ്പമേ ഉള്ളെന്ന് ഒരിക്കലും അത് നല്ലൊരു ഭംഗിയാണ് കേട്ടോ ആ പൂ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവർക്കൊക്കെ പിന്നെ ഇച്ചിരി ബൂസ്റ്റ് അങ്ങ് കൊടുത്താൽ ഈ വർഷകാലമല്ലേ, അതിൻ്റെ ചുവട്ടിലൊക്കെ നന്നായിട്ടൊക്കെ ഇച്ചിരി വളങ്ങളും ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ പിന്നെ ഇത് ഇപ്പം വേണം നമുക്കൊന്ന് കട്ട് ചെയ്തൊക്കെ കൊടുക്കാം കേട്ടോ. തോർച്ചയൊക്കെ നോക്കിയിട്ട് വേണം നമ്മളിതൊക്കെ കട്ട് ചെയ്യാനായിട്ട്. ഞാനതൊക്കെ ഇത് കണ്ടോ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി അത് തളുപ്പ് വന്നോളും. കാരണം നമ്മൾ ഒന്നാമത് ഇത് മഴയുടെ നടുക്കോട്ട് ഈ ബഡ് റോസുകൾ വെക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തം പോകും. ഇവിടെ ഞാനിരിക്കുന്ന ഇച്ചിരി മഴയും വെയിലും കൊള്ളുകയും വേണം, എന്നാൽ 24 മണിക്കൂർ മഴ നനയാൻ പാടുമില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് വേണം നമുക്ക് ഇവരെ സ്ഥാപിക്കാനായിട്ട്. സദാ റോസാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നമ്മുടെ പഴയ കാലത്തെ വയസ്സായ അമ്മച്ചിമാരുടെ അതേ ടൈപ്പാണ് നമ്മുടെ പഴയ റോസുകളൊക്കെ കേട്ടോ. അവരൊക്കെ നല്ല ഭംഗിയായിട്ട് മഴയത്ത് നിന്നുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ അവർ പൂക്കളൊക്കെ ഇഷ്ടംപോലെ തരുന്നുണ്ട്. ഇപ്പം തീരാനായി. ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഓണാകുമ്പോഴത്തേക്കാണ് ഇനി നമ്മളെ സന്തോഷിപ്പിക്കുക. ഇതുകൊണ്ടോ ഇങ്ങനത്തെ വിരുന്നുകാരൊക്കെ നമ്മുടെ പൂന്തോട്ടത്തിൽ പൂക്കൾ കാണാൻ വരുന്നുണ്ട്. അവരെ ഒന്ന് പറഞ്ഞു വിട്ടേക്കണം കേട്ടോ. അല്ലെങ്കിൽ അവരൊക്കെ വരുന്നതിനൊരു ദുരുദ്ദേശമുണ്ട്. ഞാനത് ഇപ്പോഴാണ് കാണുന്നത്. അതിൻ്റെ ഇലയെല്ലാം അവരത് തിന്നു. ഇതിപ്പോൾ നമ്മളിതിനെയൊന്നും അങ്ങോട്ടൊന്ന് കണ്ടുപിടിക്കാനൊക്കെ പാടാണ് കേട്ടോ. ആ സാധനം അത് കൂട്ടൊക്കെ സാധനങ്ങൾ വന്നിരുന്ന അതിൻ്റെ ഇലയൊക്കെ തിന്നേച്ച് അവരങ്ങ് പോകും. പിന്നെ കൂമ്പും അങ്ങ് തിന്നും. അത് തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നന്നാവുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് നന്നായി കിട്ടിയെങ്കിൽ ഭാഗ്യമെന്ന് പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവർക്ക് ഇച്ചിരി ബൂസ്റ്റ് കൊടുക്കുക. ആ ബൂസ്റ്റ് ഏതാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒരുപാട് ഗുണങ്ങളാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതൊരു പിന്നെ ഈ എന്നതാ ഒന്നാമത് ഇതിനും ഒരു മിസ്റ്റേക്കുണ്ട്. ഞാനിത് ഒരു ഇവിടെ ഗാർഡനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അവർ ഞാൻ ഈ ചെടികൾക്കൊക്കെ ആരോഗ്യവും വൈറസ് വരാതെയൊക്കെ ഇരിക്കാനുള്ള എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവരെനിക്ക് ഇത് തന്നതാണ്. നമ്മൾ ഉള്ളിയും കഴിഞ്ഞ വർഷം ഞാനിങ്ങനെ ഉള്ളിയും ഇതൊക്കെ ഇട്ട് നമ്മുടെ നാടൻ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് എൻ്റെ ചെടി കുറേ ഇട്ടതുകൊണ്ടല്ല, അതിനെ അങ്ങോട്ട് ചെടികൾക്ക് അങ്ങോട്ട് ആ വൈറസ് ഇതെല്ലാം കൂടെ വന്ന് അതിനങ്ങോട്ട് ഏൽക്കാതെ വന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്നത് മേടിച്ചു. മേടിച്ചങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചൊക്കെയാണ് എൻ്റെ ചെടികളൊന്ന് ഇതായ ബുഷിയായിട്ട് ഇപ്പം വരുന്നത്. ഇതെല്ലാം നശിച്ചു പോയതായിരുന്നു, ഒന്നുമില്ലായിരുന്നു. എന്നിട്ട് അതിനെ ഞാനിപ്പോൾ പൊക്കിയെടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇനിയെങ്കിലും അവർക്ക് കേടുകൂടാതെയൊക്കെ ഒന്ന് ഇരിക്കാൻ നമ്മളതിനെ ശ്രദ്ധിക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാനിവർക്ക് ഇത് കൊടുക്കുന്നതാണ്. ഞാൻ കാണിച്ചു തരാം, ഇതെന്ത് സാധനമാണെന്ന് ഞാൻ കാണിച്ചു തരാം. നന്നായി ഒന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ചുവട്ടിലും നന്നായിട്ട് കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് എൻ്റെ കൈക്ക് ഭയങ്കര ഒരു കെട്ടുകഴപ്പ്. ഇതിങ്ങനെ ഇങ്ങനെ ഇത് അടിച്ചിട്ട് അതിന് ഞാനൊന്ന് കൈ മാറ്റി പിടിച്ചൊന്ന് അടിക്കട്ടെ.
ഇലയുടെ അടിയിലും പുറത്തുമൊക്കെ നല്ലതുപോലെ ഇത് അടിച്ചു കൊടുക്കണം. ചുവട്ടിലും അടിച്ചു കൊടുക്കണം. എല്ലാ ചെടികൾക്കും അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതിലും നല്ലത് അടിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ വേണം ഇത് ഈ ചെടി അല്ലെങ്കിൽ ഈ മരുന്ന് നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എങ്ങനെയാണെന്ന് നമുക്ക് പിന്നെ നോക്കി കണ്ടുപിടിക്കാം കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ പറയാം. മിസ്റ്റേക്കൊന്നും വരാൻ സാധ്യതയില്ല. കാരണം ഞാൻ ഇത് അടിച്ച് കൊടുക്കുന്ന ഇത് വട്ടേന്ന് വന്നതാണ്. അപ്പോൾ മറ്റ് പിന്നെ ഇതൊക്കെ വേണമെങ്കിൽ ഈ സമയത്തൊക്കെ റോസയൊക്കെ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. ആഗ്ലോണിമയോ ഈ സാധനങ്ങളോ ഒന്നും അധീനമോ ഒന്നും നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കരുത്. കാരണം അവർ വേഗം ചീഞ്ഞു പോകും. കാരണം ഉണ്ടല്ലോ, മണ്ണൊരു ലേശം ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇതൊക്കെ
റിപ്പോർട്ടൊക്കെ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പം ചെയ്ത് കൊടുത്താൽ ആ മണ്ണിനകത്തിരുന്ന് അതിൻ്റെ വേരൊക്കെ ഇങ്ങോട്ട് ചീഞ്ഞു പോകും. അവർക്ക് ഈ വെയിലിനോട് അല്ലെങ്കിൽ മഴയോട് അത്ര വലിയ തൃപ്തിയുള്ള ഇഷ്ടമുള്ള ആൾക്കാരല്ലേ, അതുകൊണ്ടിട്ടാണ് ഇവർക്ക് ഈ പറഞ്ഞ ഒരു പ്രശ്നവുമില്ല. ഇത് കണ്ടോ, ഒരു കള്ളം കയറി വരുന്നുണ്ടോ?
ഇത് നമ്മുടെ ഈ ബഡിൻ്റെ താഴെ നിന്ന് മുളച്ച് വരുന്ന സാധനമാണ്. ഇതിങ്ങനെ വന്ന് ഇതിൻ്റെ ഇത് കഴിച്ച് തീർക്ക്, ഇത് വളം കഴിച്ച് കഴിക്കുകയുള്ളൂ. ഇതൊരിക്കലും ഇത് നമുക്ക് പൂ തരുന്നൊരു ചെടിയല്ല ഇത്. കണ്ടോ ഈ സാധനം. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളിതിനെ ഒടിച്ച് കളയണം എന്നാണ് പറയുന്നത്. ഞാനതങ്ങനെ കാണുമ്പോഴേ അങ്ങ് ഒടിച്ച് കളയും. അത്
നമ്മൾ ഷോപ്പിലൊക്കെ ചെന്നാൽ അവരും ഇതിങ്ങനെ ഒടിച്ച് മാറ്റി വെക്കും, അത് വേറെയാണെന്നും പറഞ്ഞിട്ട്. ഇത് ഈ കാട്ടുചെടി പോലെ ഒരു സാധനം, അതേലൊരിക്കലും പൂവുണ്ടാകത്തില്ല. അത് കൂട്ടൊരു റോസാ അത്. അപ്പോൾ അതേലാണ് ഈ ബഡ് ചെയ്തൊക്കെ നമുക്ക് തരുന്നത്. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ. ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും നമ്മുടെ റോസ സുന്ദരിമാരെയൊക്കെ ഒന്ന് ഉഷാറാക്കി വിട്. ബാക്കി നമുക്ക് പയ്യെ പയ്യെ വിടാം. പിന്നെ ബാക്കി ചെടികളെല്ലാം വളരെ ഭംഗിയായിട്ടൊക്കെ കയറി വരും, വന്നോളും. ഈ സമയത്ത് ഇച്ചിരി മൺ ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി, ഇച്ചിരി വളമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അതായത് ചാണകപ്പൊടിയോ അങ്ങനെയൊക്കെ. ഞാൻ രാസവളം ഇടാറില്ല എന്ന് ഞാൻ നേരത്തെ പറയാറുണ്ട്. അപ്പം ഞാൻ ഇതുവരെ രാസവളം ഇട്ടിട്ടില്ല, അത് ഇടുന്നില്ല ഞാൻ. Okay, bye bye. റോസ ചെടിയെ ഭംഗിയായിട്ട് പരിപാലിക്കുക. ഇതിനൊരു 100 ലൈക്കും ഒരു കമൻസും ഒക്കെ തന്നെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യപ്പോൾ എല്ലാവരോടും കൂടി. Please help me. Okay, bye bye.